കുന്നംകുളം ആർത്താറ്റ് ഭാഗത്ത് ശനിയാഴ്ച കാലത്തുണ്ടായ ഭൂമികുലുക്കത്തിൽ വീടിന് നാശം. ചിറയംകുളം സ്വദേശി തോട്ടുംപുറത്ത് വീട്ടിൽ പ്രകാശിന്റെ വീടിനാണ് കേടുപാടുകൾ സംഭവിച്ചത്. വീടിന്റെ മുൻവശത്തെ റൂമിന്റെ സൺഷെയ്ഡും വീടിന്റെ ഉൾഭാഗവും തകർന്നിട്ടുണ്ട്. ഏതു നിമിഷവും തകർന്നു വീഴാറായ റൂമിന് കഴുങ്ങിന്റെ തണ്ടുകൾ ഉപയോഗിച്ചാണ് താങ്ങി നിർത്തിയിട്ടുള്ളത്. വിവരമറിഞ്ഞ് ജില്ലാ geologist doctor AK Manoj, Kunnamkulam tahsildar OB Hema, assistant geologist Thulasi Rajan, deputy തഹസിൽദാർമാരായ TA Thomson, Sreekumar, ഉദ്യോഗസ്ഥന്മാരായ NK Noufal, KK Mohanan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കൂനമ്മൂച്ചിയിലും ഇയാലിലും ഭൂചലനത്തിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 8:15-നായിരുന്നു ഭൂചലനമുണ്ടായത്. കുന്നംകുളം, പെരുമ്പിലാവ്, അക്കിക്കാവ്, പോർക്കുളം, കാട്ടകാമ്പാൽ, വേലൂർ, എരുമപ്പെട്ടി തുടങ്ങിയ പ്രദേശങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. ഭൂചലനം റിക്ടർ സ്കെയിലിൽ 3 തീവ്രത രേഖപ്പെടുത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. Report CNTV.